മേനിയ ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
ദേവിയെ ദേവിയേ അങ്ങനങ്ങനെ താത്തമ്മ ചുണ്ടത് കണ്ട് താമര കണ്ട് കാണുമ്പോഴേ കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചാനല്ലോ.
അങ്ങനെ ആഹാ ചുണ്ടതു കണ്ട് താമര കണ്ണും കാണുമ്പോഴേ കിഴക്കും കൊല്ലം വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
കാണുമ്പോ കാണുമ്പോ അങ്ങനങ്ങനെ എള്ളിന് പൂവിന്റെ അഴകൊത്ത നല്ല നാസികയാ ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് പറഞ്ഞാനല്ലോ.
അങ്ങനെ ആയെള്ളിൻ പൂവിന്റെ അഴകത്ത നല്ല നാസികയല്ലേ ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
ദേവി ദേവിയേ അങ്ങനങ്ങനെ മഞ്ഞപ്പാട്ടിട്ടൊരു നല്ല മണിമാറത് കാണുമ്പോഴേ കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
അമ്പമ്പോ മഹാമഞ്ഞ പാട്ടിട്ടൊരു നല്ല മണിമാറത് കാണുമ്പോഴേ കിഴക്കും കൊല്ലം വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
അങ്ങനെ അങ്ങനെ തകൃതാ തകൃതാ ആലിലക്കി ഒത്തൊരു നല്ല അണിവയറതു കാണുമ്പോഴേ കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് പറഞ്ഞാനല്ലോ.
അമ്പമ്പോ ആലിലയ്ക്കും ഒത്തൊരു നല്ല അണിവയറത് കാണുമ്പോഴേ കിഴക്കും കൊല്ലം വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
ദേവിയേ ദേവിയേ തകൃതാ തകൃതാ ഈ വക പെണ്ണിനെ ഞാൻ ഇന്ന് കണ്ടിട്ടില്ല എന്റെ ബ്രഹ്മാവേ, ഭൂമിയിൽ ഈ വക പെണ്ണൊന്ന് പിറന്നുണ്ടായോ?
അങ്ങനെ ആഹാ ഈ വക പെണ്ണിനെ ഞാൻ ഇന്നങ്ങ് കണ്ടിട്ടില്ല എന്റെ ബ്രഹ്മാവേ, ഭൂമിയിലും ഈ വക പെണ്ണങ്ങ് പിറന്നുണ്ടായോ?
ഇല്ല ഇല്ലില്ല. തകൃതാ തകൃതാ മനുഷ്യർ കുലത്തിലെ മങ്ക ഇവളല്ലല്ലോ ബ്രഹ്മാവേ, മായാർ കുലത്തിലെ മങ്ക ഇവളു തന്നെയാ.
അങ്ങനെ മഹാമനുഷ്യാർകൂലത്തിലെ മങ്ക ഇവരല്ലല്ലോ ബ്രഹ്മാവേ, മായാർകൂലത്തിലെ മങ്കയും ഇവരു തന്നെയാണേ.
അല്ല അമ്പമ്പോ അങ്ങനെ അങ്ങനെ അഞ്ജന മണി കട്ടിലുമേ നല്ല പഞ്ഞണി തേർമെത്തമ അഞ്ജന പർവിതം പോലെ മങ്ക കിടപ്പു കാണുന്നേ.
അങ്ങനെ ആ അഞ്ചാന മണി കട്ടിലും മേൽ നല്ല പഞ്ഞണി തേർമെത്തമേല് അഞ്ജനപർവ്വതം ചെരിഞ്ഞ പോലങ്ങ് കിടപ്പു കാണുന്നേ.
അങ്ങനെ അമ്പമ്പോ കുന്ന.